സിനിമാ ലോകത്തിന്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഓരോ വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്, കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് തന്റെ സാമൂഹ്യ മാധ്യമത്തിലൂടെ തന്റെ ഏറ്റവും പുതിയ സിനിമയായ ലൂസിഫറിന്റെ ക്യാരക്ടർ പോസ്റ്റ് റിലീസ് ചെയ്യുന്നുണ്ട്. ആ ഒരു ക്യാരക്ടർ പോസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ പോസ്റ്റ് ആയിരുന്നു അദ്ദേഹത്തിന്റെ ചേട്ടൻ അഭിനയിച്ച ഒരു ക്യാരക്ടർ. ആ ക്യാരക്ടറിന്റെ പോസ്റ്റാണ് ഇന്നലെ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ അയച്ചിരിക്കുന്നത്.
ഉം.
അതിനെതിരെ ഇപ്പോൾ രൂക്ഷ വിമർശനവുമായി പല ആളുകളാണ് രംഗത്ത് വരുന്നത്. സ്വന്തം ചേട്ടനായതുകൊണ്ടാണോ അദ്ദേഹത്തിന് ആ ഒരു ക്യാരക്ടർ കൊടുത്തത്, സ്വന്തം ചേട്ടന് മാത്രം കൊടുക്കുന്നതാണോ, അങ്ങനെയുള്ള പല വിമർശനങ്ങളാണ് ഇപ്പോൾ പല ആരാധകരും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന മലയാളികൾ ചോദിക്കുന്നത്. അപ്പം നമ്മൾ എല്ലാ ദിവസവും സംസാരിക്കുന്ന പോലെ വീണ്ടും ഒരു താരത്തിന്റെ ഇല്ലെങ്കിൽ ഒരു സംവിധായകന്റെ പോസ്റ്റിലെത്തി അദ്ദേഹം നന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോയ്ക്ക് അല്ലെങ്കിൽ ഒരു സിനിമയുടെ ഒരു കാര്യം അറിയിച്ചപ്പോൾ അതിനെതിരെ പിന്നെയും വിമർശനവുമായി, അതായത് സ്വന്തം ചേട്ടന് മാത്രമേ അവസരം കൊടുത്തിട്ടുള്ളൂ എന്ന് പറയുന്ന രീതിയിൽ വിമർശനമായിട്ട് ഇപ്പൊ ആരാധകർ എത്തുന്നത്.
ഉം.
അതെന്തുകൊണ്ടായിരിക്കും പിന്നെയും പിന്നെയും മലയാളികൾ ഇങ്ങനെ വരുന്നത്?
ഉം. അങ്ങനെ തോന്നുന്നുണ്ടോ ജോസിന്? അങ്ങനെ തോന്നുന്നുണ്ടോ ഇപ്പം?
എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇന്ദ്രജിത്ത് കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു നടൻ തന്നെയാണ്.
അതായത് ആ അത് അഭിനയത്തിൽ മാത്രമാണെന്ന് തോന്നുന്നുണ്ടോ?
അദ്ദേഹത്തിന് അപ്പൊ അവസരം കൊടുത്തെന്ന് പറഞ്ഞാൽ അഭിനയത്തിൽ മാത്രമല്ല, അദ്ദേഹം നല്ലൊരു പാട്ടുകാരനാണ്.
അതെ. അപ്പൊ പിന്നെ അദ്ദേഹം ഒരു കലാകാരന് ശരിക്കും നമുക്ക് എഴുതി വെക്കാൻ പറ്റും.
അപ്പം എഴുതി എഴുതി വെക്കണം.
ഏ അപ്പൊ അങ്ങനെ ഒരാള് ഏഹ്, അങ്ങനെ ഒരാള് അദ്ദേഹത്തിന്റെ അനിയൻ സംവിധാനം ചെയ്ത സിനിമയിൽ അഭിനയിപ്പിച്ചുകൊണ്ട് ആ, അതൊരു തെറ്റായിട്ട് അദ്ദേഹത്തിന്റെ ചേട്ടൻ എന്നുള്ള രീതിക്ക് ചൂസ് ചെയ്തെന്ന് പറയാൻ പറ്റുമോ?
അതെ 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 ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല. അപ്പൊ
പക്ഷെ നമ്മുടെ മലയാളികൾ അതിനെ അങ്ങനെ കാണിക്കുന്നു. അങ്ങനെ ചിന്തിക്കാത്തവരുടെ അടുത്തേക്ക് പോലും അത്തരത്തിലുള്ള ഒരു ചിന്ത എത്തിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം.
ഉം. ഉം.
അതായത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്ദ്രജിത്ത് വർഷങ്ങളായിട്ട് സിനിമയിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് നല്ല സിനിമകളുണ്ട്, അദ്ദേഹത്തിന് നല്ല കഴിവുകളുണ്ട്, അദ്ദേഹത്തിന്റെ അഭിനയ പ്രാധാന്യമുള്ള സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള വ്യക്തിയാണ്.
ഉം.
ഒരു സംവിധായകന്റെ പെർസ്പെക്റ്റീവ് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ക്യാരക്ടറിന് ഏറ്റവും അനുയോജ്യനായ ഒരു വ്യക്തിയായിരിക്കാം ഇന്ദ്രജിത്ത്. ആ ഒരു കാര്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ദ്രജിത്തിനെ അദ്ദേഹം സെലക്ട് ചെയ്തിട്ടുള്ളത്, പൃഥ്വിരാജ് എന്ന വ്യക്തി സെലക്ട് ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ.
അത് സ്വന്തം ചേട്ടനാന്നുള്ള ഫാക്ടർ അദ്ദേഹം അവിടെ നോക്കിയിട്ട് ഉണ്ടാവില്ല. പിന്നെ എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ആരാധകർ അതിനെപ്പറ്റി അതിനെ വിമർശിക്കുന്നതെന്ന് നമ്മൾ ആരാധകർ എന്നല്ല ഞാൻ പറയുന്നത്, ഇത്രത്തോളം നമ്മളെ ഇങ്ങനെ വിഷം പുറപ്പെടുവിക്കുന്ന ആളുകൾ, അങ്ങനെ തന്നെ പറയാം, ആളുകളിൽ ഇങ്ങനെ അവരുടെ വ്യക്തി ജീവിതത്തിലും അവരുടെ സിനിമാ ജീവിതത്തിലും വെറുതെ ഇങ്ങനെ വിദ്വേഷം പടർത്തിക്കൊണ്ടിരിക്കാൻ വേണ്ടി നിരവധി ആളുകൾ ഇങ്ങനെ കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
ഇപ്പൊ ഇന്ദ്രജിത്തിന്റെ ആ വീഡിയോയ്ക്ക് താഴെ തന്നെ വളരെ മോശമായി ഇല്ലെങ്കിൽ വളരെ നെഗറ്റീവായിട്ട് കമന്റ് ഇടുന്ന മലയാളികളാണ് നമ്മുടെ ചുറ്റുമുള്ളത്. ഈ ഒരു കാര്യത്തിന് മാറ്റം വരുത്താനാണ് നമ്മൾ ഓരോ ദിവസവും പറയുന്നത്.
പക്ഷേ ഈ മലയാളികൾ തന്നെ കണ്ടിട്ടുള്ളതാണ് ഇന്ദ്രജിത്തിന്റെ പല രീതിക്കുള്ള ഇത്. അതായത് കോമഡി ആണെങ്കിൽ കോമഡി, അതായത് ദേഷ്യമാണെങ്കിൽ ദേഷ്യം, ഒരു ആൾക്കാർ വെറുക്കുന്ന രീതിക്കും ഇന്ദ്രജിത്തിനെ അംഗീകരിച്ചിട്ടുണ്ട്.
അതെ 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 വില്ലനായിട്ട് നല്ല രീതിയിൽ തിളങ്ങി നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇന്ദ്രജിത്ത്.
ആ വെറുക്കുന്ന രീതിക്കും അംഗീകരിച്ചിട്ടുണ്ട്.
അതുപോലെ ഫണ്ണ് കോമഡിയുടെ കാര്യത്തിലാണെങ്കിൽ അതിലും അംഗീകരിച്ചിട്ടുണ്ട്.
അതെ,
ഒരു റൊമാൻറ്റിക് ആണെങ്കിൽ അതിലും അംഗീകരിച്ചിട്ടുണ്ട്. ഏത് രീതിക്കാണേലും ഇന്ദ്രജിത്തിനെ ആ, ഈ മലയാളികൾ തന്നെ അംഗീകരിച്ചിട്ടുള്ളതാണ്.
തീർച്ചയായിട്ടും.
ഉം. അപ്പോൾ ആ ഒരു സ്ഥിതിക്ക് പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന സിനിമയിൽ ചേട്ടൻ എന്നുള്ള രീതിക്ക് ചൂസ് ചെയ്തെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
അതെ,
പിന്നെ ചിലപ്പോൾ അവരോടുള്ള എന്തെങ്കിലും വ്യക്തിപരം, ഇപ്പം എനിക്ക് തോന്നുന്നു ഇവരുടെ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഇവരുടെ ഫാമിലിയിൽ തന്നെ വെച്ച് ഒരുപാട് ട്രോളുകളും പരാമർശങ്ങളും വരുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും. അതായത് ആദ്യം പറയേണ്ടത് ഉം, ആ, നമ്മുടെ പൃഥ്വിരാജിനെ പറ്റി തന്നെയാണ്.
ഉം.
ആദ്യത്തെ സിനിമയിൽ എത്തി തന്നെ എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ ആ, ഭയങ്കര വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് പൃഥ്വിരാജ്. അദ്ദേഹത്തിന്റെ സംസാരത്തിൽ, അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡിലെല്ലാം വളരെ മോശമായ രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരുന്നു മലയാളികൾ.
ഉം.
ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള സംസാരങ്ങൾ, അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകൾ അത്ര ആ, വ്യക്തമായിട്ട് അദ്ദേഹം പറയുമ്പോൾ അതിനെ എതിർക്കുന്ന ആ, സിനിമയ്ക്കകത്തുള്ളവർ തന്നെ ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ ആ, പൃഥ്വിരാജ്. അദ്ദേഹത്തിൽ നിന്ന് അ- അദ്ദേഹം വളർന്നു വന്നു. ഇപ്പോൾ മലയാള സിനിമേനെ ഒരു ബ്രാൻഡാക്കാൻ പൃഥ്വിരാജിന് കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഘടകമാണ്. കാരണം വ്യത്യസ്തമായ സിനിമകൾ, അതെ തീർച്ചയായിട്ടും വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ അദ്ദേഹം ചെയ്തു.
അതെ, അത് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാര്യം നന്ദനത്തിൽ നിന്നല്ലേ തുടങ്ങിയത്.
അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകൾ അത്ര, അതെ നന്ദനമാണ് ആദ്യത്തെ സിനിമ, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അടുത്ത സിനിമ ചെയ്തു. അങ്ങനെ ഇപ്പോൾ മലയാള സിനിമയിൽ ഏറ്റവും ആ, നിലവാരത്തോടെ അല്ലെങ്കിൽ മലയാള സിനിമയുടെ നിലവാരത്തെ തന്നെ ഉയർത്തി കാട്ടാൻ നമുക്ക് ആ, പൃഥ്വിരാജിന് കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പം അദ്ദേഹത്തിന്റെ ആദ്യത്തെ സംവിധാനമായിരുന്നു ആ, ലൂസിഫർ. അതിൽ തന്നെ ആ, നമ്മുടെ ഇന്ദ്രജിത്ത് നല്ലൊരു റോളുണ്ട്.
ഉം.
അതും
അദ്ദേഹത്തിന് അഭിനയിക്കുന്നതിൽ കൂടുതൽ എനിക്ക് തോന്നുന്നു പൃഥ്വിരാജിന് സംവിധാനം ചെയ്യാനെന്നുള്ളത് പൃഥ്വിരാജ് പല ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇന്റർവ്യൂസ് പറയാം, ഒരു ഇരുപത് വർഷം മുമ്പ് നടന്ന ഇന്റർവ്യൂവിൽ അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇ- ഇരുപത് വർഷം കഴിഞ്ഞാൽ ഞാൻ എന്താകും എന്നുള്ളതിനകത്ത് വ്യക്തമായ ഉത്തരമുള്ള ഒരു വ്യക്തിയായിരുന്നു പൃഥ്വിരാജ്.
ആ അതെ, പക്ഷെ അത് ആ അന്ന് പൃഥ്വിരാജ് പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇന്ന് പൃഥ്വിരാജിന്റെ ആ ഒരു ചെയ്തോണ്ടിരിക്കുന്നത്.
ഏ, ചെയ്തുകൊണ്ടിരിക്കുക. അതായത് ആ ഇരുപത് വർഷം മുമ്പ് അദ്ദേഹം എന്ത് തീരുമാനിച്ചോ അദ്ദേഹം ഇപ്പൊ അത് നടപ്പിലാക്കുന്നു.
ജസ്റ്റ് പ്രവചിച്ച സാധനം അതേപോലെ ഫലിച്ചു എന്നുള്ളത്.
പ്രവചിക്കുകയല്ല, അദ്ദേഹം തീരുമാനിച്ചു, അത് ഞാൻ ഇന്നതാകും എന്ന് അദ്ദേഹം തീരുമാനിച്ചു.
ആ.
അത് അദ്ദേഹം ഇപ്പൊ ഇ- ഇന്നതായി. കാരണം അത്രയ്ക്ക് നല്ല സിനിമകൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അതായത് നമ്മൾ പറഞ്ഞു വന്ന വിഷയം, ലൂസിഫർ എന്ന് പറയുന്ന സിനിമ പൃഥ്വിരാജിന്റെ, അതായത് എമ്പുരാൻ എന്നുള്ളത് ആ, പൃഥ്വിരാജിന്റെ സിനിമയാണ്.
ഉം.
അപ്പം പൃഥ്വിരാജിനെ അറിയാവുന്നവർ മാത്രമല്ല ആ സിനിമയിലുള്ളത്, വളരെ വ്യത്യസ്തങ്ങളായ പല ആക്ടേഴ്സും ആ സിനിമയിൽ എത്തുന്നുണ്ട്.
ഉം.
അതായത് ആ, പൃഥ്വിരാജിന്റെ അത് മാത്രമല്ല, ഇന്ദ്രജിത്ത് മാത്രമല്ല, ആ, അതിന്റെ ഫസ്റ്റ് ട്രീസർ ഇറങ്ങിയ സമയത്ത് അതിനകത്തൊരു പാട്ടുണ്ടായിരുന്നു.
ഉം.
ആ പാട്ട് പാടിയിരിക്കുന്നത് ആ, പൃഥ്വിരാജിന്റെ ചേട്ടന്റെ മോള്, അതായത് നമ്മുടെ ഇന്ദ്രജിത്തിന്റെ മോള് തന്നെയാണ്.
ആ, അതിൻ്റെയും വിമർശനങ്ങളത്.
അതിനും വളരെയധികം വിമർശനം. നല്ലൊരു സൂപ്പർ ഒരു പാട്ടായിരുന്നു. അതായത് മലയാളത്തിൽ ഇങ്ങനെ ഒരു പാട്ട് വന്നിട്ട്, കാരണം അത് ഇംഗ്ലീഷ് സോങ് ആണ്, അതിന് ഇങ്ങനെ ഒരു പാട്ട് പാടുന്ന ഒരു താരം പുറത്തുപോയി പഠി സംഗീതം പഠിച്ചിട്ടുള്ളൊരു വിദ്യാർത്ഥിയാണ്.
ഉം. ഉം. ആ കുട്ടി പുറത്തു പോയി സംഗീതം ചെയ്യുന്ന ആ?
ആ കുട്ടി വന്ന് ദീപക് ദേവാണ് ഇതിന്റെ മ്യൂസിക് ചെയ്തേക്കുന്നത്. അപ്പൊ ദീപക് ദേവ് ഡയറക്റ്റ് ആയിട്ട് വിളിച്ചതാണ്.
ഉം.
I mean Prithviraj പറഞ്ഞു എന്നുള്ള സത്യം. പക്ഷെ എന്നാൽ പോലും ദീപക് ദേവ് അതിന്റെ വോയിസ് ഒക്കെ ടെസ്റ്റ് ചെയ്തിട്ട് അദ്ദേഹത്തിന് ഓക്കെ ആയപ്പോൾ മാത്രമാണ് ആ, പ്രാർത്ഥന ഇന്ദ്രജിത്ത് ഈ സോങ് പാടിയിട്ടുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉം. ഉം.
അതിനെ വിമർശിച്ചിട്ടുകൊണ്ട് ആളുകൾ രംഗത്ത് വന്നു. ഇത് സ്വന്തം കുടുംബത്തിൽ നിന്നുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള സിനിമയാണോ എന്ന രീതിയിലുള്ള സംസാരം വീണ്ടും വീണ്ടും വരുന്ന ഒരു സാഹചര്യം ഇപ്പൊ നമ്മുടെ ഇടയിലുണ്ട്.
പക്ഷെ സ്വന്തം കുടുംബത്തിൽ നിന്ന് ഉള്ള ആൾക്കാരെ എടുത്താലും സിനിമയിൽ അവർ നന്നായിട്ട് അവരുടെ പെർഫോമൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് തെറ്റുണ്ടോ?
അതെ, ഇല്ല, അതായത് എന്താ തെറ്റിരിക്കുന്നത്?
ഒരു ആ.
സ്വന്തം കുടുംബത്തിലുള്ള ഒരാളെ തന്നെ എടുത്താൽ തന്നെ എന്താ തെറ്റിരിക്കുന്നത്?
പക്ഷെ അത് മലയാളികളുടെ സ്വഭാവം അങ്ങനെയാണ്.
അതെ, അതിനെ വിമർശിക്കണം.
അതായത് വിമർശിക്കുക. ഇവരുടെ എനിക്ക് തോന്നുന്നു ഒരുപാട് ഇവരുടെ ഫാമിലിയിൽ കയറി അങ്ങോട്ട് ഇടപെടുന്നുണ്ട് മലയാളീസ്.
ഏറെ സത്യം. പിന്നെ നന്നായിട്ട്.
അതായത് ഇപ്പം ആ, ഈ പൃഥ്വിരാജും അതെ ഇന്ദ്രജിത്തും അതെ, രണ്ടുപേരും അവരുടേതായ രീതിക്കാണ് ജീവിക്കുന്നത്.
അതെ, പൃഥ്വിരാജും ഇന്ദ്രജിത്തും മാത്രമല്ല, പൃഥ്വിരാജിന്റെ ഭാര്യയാണെങ്കിലും സുപ്രിയ, ആ, ഇന്ദ്രജിത്തിന്റെ ഭാര്യയാണെങ്കിലും ആ, പൂർണിമ, ഇവരൊക്കെ സെലിബ്രിറ്റീസ് ആണ് ഓൾറെഡി.
ഉം. ഉം. അതെ.
അതായത് അവർക്ക് അവരുടേതായിട്ടൊരു വ്യക്തിത്വം അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് അവർക്ക് ഉള്ളതാണ് ഓൾറെഡി. അവർ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള, ഇവർ രണ്ടുപേരും, ഇവരുടെ രണ്ടുപേരുടെയും ഭാര്യമാര് സ്വന്തമായിട്ട് എന്റർപ്രണറായിട്ട് നിൽക്കുന്ന വ്യക്തികളാണ്. അവർക്ക് ബിസിനസ് ആകുമ്പോൾ ഇത് ആ, ഇതുണ്ട്.
ഉം.
പൂർണിമ ഇന്ദ്രജിത്ത് ഏറ്റവും നല്ലൊരു ഫാഷൻ ഡിസൈനറാണ്.
അതെ.
അതിന്റെ പേരിലൊക്കെ സ്വന്തമായിട്ടുള്ള വ്യക്തിത്വം ആ, കെട്ടിപ്പടുത്തിട്ടുള്ള സ്ത്രീകളാണ് അവർ രണ്ടുപേരും. അവരെയും വിമർശിക്കുന്ന ആളുകൾ നമ്മുടെ മലയാളികൾ. അതായത് സ്വന്തമായിട്ടുള്ള ഒരു സംരംഭം തുടങ്ങിയിട്ടുള്ള ഏ, പെൺകുട്ടിയായ ഭാര്യനെ വരെ, ഭാര്യയായിട്ടുള്ളവരെ വരെ വിമർശിക്കുന്ന രീതിയിലുള്ള ഒരു ഏ, കീഴ്വഴക്കം വന്നു എന്ന് പറയണം.
മൊ- എനിക്ക് അവരുടെ ഒരു ഫാമിലിയിൽ തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട് എല്ലാവർക്കും. അവരുടെ അമ്മയ്ക്കാണെങ്കിൽ തന്നെ മല്ലിക സുകുമാരൻ ഉൾപ്പെടെ നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്.
അതെ അതെ അതെ
അപ്പോൾ എന്ത് അത് തന്നെയാണ് ജോസിൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഇരുപത് വർഷം മുമ്പത്തെ ഇന്റർവ്യൂ പൃഥ്വിരാജിനെ പറഞ്ഞപ്പോൾ ആ പറഞ്ഞ വാക്ക് ശരിക്കും ആ ഒരു കോൺഫിഡൻസ് തന്നെയാണ്.
അതെ
ആ കോൺഫിഡൻസിന് ബാലൻസ് ആയിട്ട് ഇന്ന് അദ്ദേഹം ചെയ്യുന്ന സിനിമകളാണെങ്കിലും അദ്ദേഹം ചൂസ് ചെയ്യുന്ന ഓരോ ആൾക്കാരാണെങ്കിലും ക്യാരക്ടേഴ്സ് അദ്ദേഹത്തിനറിയാം ഇന്നയാൾ ഇന്നത് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആണെന്നുള്ളത്. ഇപ്പോൾ മോഹൻലാലിൻ്റെ തന്നെ കുറേ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു, മോഹൻലാലിനെ മാത്രം വെച്ച് പൃഥ്വിരാജ് സിനിമ എടുക്കുന്നു എന്നുള്ളത്. ഏഹ് അതും ഇതിനകത്ത് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
അതെ
ഇപ്പൊ ചേട്ടൻ എന്നുള്ള രീതിക്ക് പറഞ്ഞു, ചേട്ടനായതുകൊണ്ട് ഇന്ദ്ര ഇന്ദ്രജിത്തിനെ അതിനകത്ത് കയറ്റി.
അതെ.
ആ, ഇതുപോലെ തന്നെയായിരുന്നു മോഹൻലാലിൻ്റെ കാര്യത്തിലും വന്നത്.
ഉം.
മോഹൻലാലിനെ മാത്രമേ പൃഥ്വിരാജ് എടുക്കുന്നുള്ളൂ, മമ്മൂട്ടീനെ ചൂസ് ചെയ്യുന്നില്ല എന്നുള്ള പോലത്തെ.
പക്ഷെ അതിനൊരു ഉത്തരം കൃത്യമായിട്ട് മമ്മ- ആ, പൃഥ്വിരാജും പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ
കാരണം മമ്മൂട്ടിയുടെ അടുത്തൊരു സ്ക്രിപ്റ്റുമായിട്ട് ചെല്ലണമെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റ് ആയിട്ട് അതിന് കോൺഫിഡന്റ് ആയിട്ട് ചെല്ലാൻ പറ്റത്തുള്ളൂ എന്നുള്ള രീതി.
ഉം. ഉം.
അതായത് മോഹൻലാലിനെ അങ്ങനെ ചെല്ലാൻ ഉം, മോശമായിട്ട് ചെല്ലാൻ പറ്റുന്നല്ല ഉദ്ദേശിച്ചത്. അദ്ദേഹത്തിന് ആ ഒരു മമ്മൂട്ടിയുടെ അടുത്ത് നിന്ന് കഥ പറയാനുള്ള കോൺഫിഡൻസ് എനിക്കാവണം, അത്ര നല്ലൊരു സ്ക്രിപ്റ്റ് ആവണം എന്നുള്ളൊരു ഏഹ്, അദ്ദേഹത്തിന്റെ തീരുമാനം, ഡിസിഷൻ.
ഉം.
നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ആ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ചെല്ലുകയുള്ളൂ എന്ന് അദ്ദേഹം തന്നെ ഡയറക്റ്റ് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം.
ഉം.
അതുകൊണ്ട് ഏഹ്, അത് അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമാണ്.
അപ്പൊ അത് തന്നെ ഇതിനകത്ത് നമുക്ക് പറയാം, ഈ ഒരു ക്യാരക്ടർ ഇന്ദ്രജിത്ത് ഈ സിനിമയ്ക്കകത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആണെന്ന് പൃഥ്വിരാജിന് ഉറപ്പുണ്ട്.
അതെ അതെ, ഇ- ഇന്ദ്രജിത്ത് ചെയ്യണം. ന- ഇന്ദ്രജിത്തിന് ഇന്ദ്രജിത്തിനെ അത് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള വ്യക്തമായ ധാരണ പൃഥ്വിരാജിനുണ്ട്.
ഉണ്ട്,
ഇല്ലെങ്കിൽ അതിനേക്കാളും നല്ല നടനുണ്ടെങ്കിൽ അങ്ങനെ അദ്ദേഹത്തെ ചൂസ് ചെയ്യത്തുള്ളൂ. ഓഫ് കോഴ്സ് ആയിട്ടും ചൂസ് ചെയ്യുന്നത് അദ്ദേഹത്തെ ആയിരിക്കും. കാരണം അവിടെ ഒരു ചേട്ടനനിയൻ ബന്ധത്തെക്കാളും അവിടെ ഒരു ഡയറക്ടറും ആക്ടറും തമ്മിലുള്ള കണക്ഷൻ മാത്രമേ വർക്കൗട്ട് ആയിട്ടുള്ളൂ.
ഒരു കണക്ഷൻ തന്നെയാണ്.
മാത്രമല്ല പൃഥ്വിരാജ് എം ലൂസിഫർ ചെയ്തപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഡയറക്ഷൻ ക്വാളിറ്റി എത്രത്തോളമാണെന്ന് നമുക്ക് വ്യക്തമാണ്.
എല്ലാവരും കണ്ട മലയാളികളെല്ലാവരും അതിനെ അംഗീകരിച്ചതാണ്.
അതെ, അംഗീകരിച്ചിട്ടുമുണ്ട്.
അതിനകത്ത് പാട്ടുകളാണെങ്കിലും അതിനകത്ത് ഓരോ സീനുകളും ഓരോ കഥാപാത്രങ്ങൾ വരുന്ന എൻട്രി ആണെങ്കിലും എല്ലാം അതന്നെ.
അതെ അതെ, ആ ഒരു സാഹചര്യത്തിൽ അപ്പം ഒരിക്കലും ആ, ചേട്ടൻ്റെ ചേട്ടന്
അനിയൻ ബന്ധം പറയാൻ പറ്റത്തില്ല.
പറയാനൊന്നും കൊടുക്കില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം ആരെ കൊണ്ട് അഭിനയിപ്പിക്കണം, ആർക്ക് ആ ക്യാരക്ടർ കൊടുക്കണം. ഇത് ഒരു ഡയറക്ടർക്ക് ഏറ്റവും നന്നായിട്ട് അത് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ ഈ കമന്റ് ഇടുന്നവരൊന്നും ചെയ് പറയുന്നതല്ല സത്യം. അത് മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കണം.
ഉം.
കാരണം ഇങ്ങനത്തെ ഒരു രണ്ട് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ആളുകളിലേക്ക് ഇങ്ങനെ ഒരു ചിന്ത വരും. മനസ്സിലായില്ലേ?
അതെ, അത് ശരിയാണല്ലോ.
അത് ശരിയാണല്ലോ എന്നുള്ള ചിന്ത വരും.
ചേട്ടനായ കൊണ്ടായിരിക്കും എടുത്തത് എന്നുള്ള രീതിക്ക്
അതെ, അത് ഭയങ്കര ചീപ്പാണ്. സത്യം പറഞ്ഞാൽ അത് ചീപ്പാണ് യഥാർത്ഥത്തില്. അങ്ങനെയുള്ളവരുടെ കമന്റുകൾ ഇപ്പോൾ മലയാളികൾ സ്വീകരിക്കുന്നതായിട്ടുള്ള ഒരു പ്രവണതയുണ്ട്.
സംശയിക്കുന്നില്ല.
ഇങ്ങനത്തെ ഒരു ടോക്സിക് ആയിട്ടുള്ള കമന്റ്സ് ആണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതിനകത്ത് ഏറ്റവും കൂടുതൽ വരുന്നത്.
ഉം. ഒരു തൊണ്ണൂറ് ശതമാനം.
അതൊക്കെ തൊണ്ണൂറ് ശതമാനം അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ അതെല്ലാം റിജക്ട് ചെയ്തുകൊണ്ട് സമൂഹത്തെ നന്നാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായിട്ട് നമ്മൾ അത് തന്നെയാണ് ശ്രമിച്ചുകൊണ്ട് നമ്മളുടെ ഒരു പരിപാടിയുടെ അത് തന്നെയാണ്.
അതെ, ലക്ഷ്യം തന്നെ അത് തന്നെയാണ്.
നമ്മൾ ഇങ്ങനെയുള്ളതിനൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുക. ഇത്രത്തോളം വിദ്വേഷം, ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടി മലയാളികൾ ചെയ്യുന്ന ഒരു പുതിയ ഒരു സമ്പ്രദായമായിട്ട് ഇത് മാറിക്കഴിഞ്ഞു.
ഉം.
സെലിബ്രിറ്റികളുടെ കമന്റ് ബോക്സിൽ ചെന്ന് അവരെ വെറുപ്പിക്കുക, അത് ചെയ്തുകൊണ്ട് നാലാൾക്കാരെ വെറുപ്പിക്കുക, അങ്ങനെ ചെയ്യുന്ന.
പിന്നെ ഒരു കാര്യമുണ്ട് ഇതിനകത്ത്. പൃഥ്വിരാജിനോട് പൃഥ്വിരാജിന് ഇതിനകത്ത് ഒരു വെറുപ്പും വരാൻ കാര്യമില്ല. കാര്യം പുള്ളിക്കാരുടെ ന- പുള്ളിക്കാരൻ്റെ കോൺഫിഡൻസ് തന്നെയാണ് അതിനകത്ത് ഫസ്റ്റ് പറയാനുള്ളത്.
അതെ,
പൃഥ്വിരാജിനെ പറ്റിയാണല്ലോ, പൃഥ്വിരാജ് ഇംഗ്ലീഷ് പറയുന്നു എന്നുള്ള രീതിക്ക് കുറേ ഇത് വരുന്നുണ്ട്.
ഉം അതെ
പൃഥ്വിരാജ് ഭയങ്കരമായിട്ട് ഇംഗ്ലീഷ് പറയുന്നു, അഹങ്കാരിയാണ്. ഏഹ് അതൊക്കെ ആഹ്, എല്ലാവരും അവനെ മറ്റുള്ളവരുടെ ലൈഫിലോട്ട് കയറി അങ്ങ് അഭിപ്രായം പറയാണ്. ഇപ്പോൾ ഒരു സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് അവർക്ക് ഒത്തിരി ഉത്തരവാദിത്തങ്ങളുണ്ട്. ഓരോ ക്യാരക്ടറിനെ ചൂസ് ചെയ്യുമ്പോഴും അവർ കുറേ നാളത്തെ കഷ്ടപ്പാട് കൊണ്ടായിരിക്കും ആഹ് അതൊരു ഒരു കഥ എഴുതിയത് കിട്ടി, അല്ലെങ്കിൽ ഒരു സിനിമ സംവിധാനം ചെയ്യുന്ന നേരത്ത് ഇങ്ങനെ ഇങ്ങനെ ഇന്ന സ്ഥ- ഇന്ന സ്ഥലത്ത് ഇന്ന ലൊക്കേഷൻസ് ഇന്ന ആൾക്കാർ ഇന്ന കഥാപാത്രങ്ങൾ എന്നെല്ലാം അവർ തന്നെ അവർക്ക് കുറേ സമയം കൊണ്ട് എടുക്കുന്നതായിരിക്കും. അതിനകത്ത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്നിട്ട് കുറേ ഓഡിയൻസ് വന്നിട്ട് ആ, വേറെ കുറേ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ നേരത്ത് അവർക്ക് കിട്ടുന്ന മനസ്സുഖം ഏ- അല്ലേ?
അതെ, ആ മനസ്സുഖത്തെ കണ്ട് സന്തോഷിക്കുന്ന കുറച്ച് മലയാളികൾ നമ്മളോട് കൂടെ ഉണ്ട്.
കുറേ പേര് അതാണ് അതിനെ വാലെ പിടിക്കാൻ പോകുന്ന കുറേ
അതെ, വാലെ പിടിച്ച് പിന്നെ അങ്ങോട്ടൊരു ഫാൻ ഫൈറ്റ്. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്ര വിദ്വേഷം പരത്തി എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഇവരെ ആരെ സംബന്ധിക്കുന്നില്ല, ബാധിക്കുന്നില്ല.
ബാധിക്കുന്നില്ല.
അതുകൊണ്ട് നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ തീർ അത് അത് മുതലെടുക്കുകയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
അതായത് ആക്ടേഴ്സോ അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് ആരും ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, അവരിതിന് വില കൊടുക്കുന്നില്ല, ഇവർക്ക് അങ്ങനെ ചെയ്യുന്നില്ല എന്നുള്ളൊരു പ്ലസ് പോയിന്റ് ആക്കി എടുക്കുകയാണ്.
ഉം.
പ്രതികരിക്കുന്നില്ല എന്ന് കാണുന്നതുകൊണ്ട് എന്തും പറയാന്നുള്ളൊരു റൈറ്റ്സ് ഈ നമ്മൾ പൊതുജനങ്ങൾ തന്നെ എടുക്കുന്നുണ്ട്. അതായത് പൃ- പൃഥ്വിരാജിന്റെ പോസ്റ്റ് വന്ന് കമന്റ് ഇട്ടു, ഒരു മോശം കമന്റ് ഇട്ടു, പൃഥ്വിരാജ് ഇത് കണ്ടിട്ടുണ്ടോ എന്ന് പോലും അവർക്കറിയില്ല.
ഉം.
അപ്പം ഏർ, പൃഥ്വിരാജ് അത് പ്രതികരിച്ചിട്ടില്ല, കണ്ടെങ്കിൽ തന്നെ അത് പ്രതികരിച്ചില്ല എന്ന് വിചാരിക്കുക. അപ്പൊ പിന്നെ അവർക്കതൊരു ആ, ധൈര്യമായി ധൈര്യമായി ചി- വീണ്ടും വീണ്ടും കമന്റ് ചെയ്തു.
ഒരു വാ ആ, അവർക്ക് പിന്നെയും പിന്നെ ആ എന്തായാലും ആവല്ലോ ഒരു വാശി പോലെ അവരെ തന്നെ വീണ്ടും ഇറിറ്റേറ്റ് ചെയ്യുക എന്നുള്ളൊരു സാധനമാണ്.
അതെ, ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ പ്രതികരിക്കുന്നില്ല എന്ന് വിചാരിക്കുമ്പോൾ വീണ്ടും വീണ്ടും ആക്രമിക്കുക.
ഉം.
അത് മലയാളികളുടെ സ്ഥിരം ഇതായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം ഒരു മാറ്റം വേണം. ഇനി നമ്മൾ മനസ്സിലാക്കണം, ഇ- ഇത്തരത്തിലല്ല നമ്മൾ പ്രതികരിക്കേണ്ടതെന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കണം.
ഉം.
അതായത് നമ്മുടെ ആശയങ്ങൾ നമ്മൾ തന്നെ ചിന്തിക്കണം, ശരിയാണോ അല്ലയോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അതായത് നമുക്ക് വ്യക്തമായ ധാരണ ഉണ്ടാവണം നി- നിങ്ങൾ എന്താണ് പറയുന്നത് ഉ- ഉണ്ടെന്നുള്ളത്. അതായത് ഞാൻ എന്താണ് പറയുന്നത് എന്നുള്ളത് എനിക്ക് വ്യക്തമായ ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ അത് പബ്ലിക്കിൽ ചെന്ന് പറയാവുള്ളൂ.
ഉം.
കാരണം സോഷ്യൽ മീഡിയ വലിയൊരു ഇന്റർ കണക്റ്റഡ് ആണ്.
ഉം.
ഒത്തിരി പേര് അതിനെപ്പറ്റി അറിയുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അപ്പോൾ അതിൽ വന്നൊരു കമന്റ് പറയുമ്പോൾ ഇല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയുമ്പോൾ അത് മറ്റുള്ളവരെയോ ഇല്ലെങ്കിൽ ഒരാളെ പേഴ്സണലി ഹേർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ മോശക്കാരായി ചിത്രീകരിക്കുന്ന രീതിയിൽ ആകരുതെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കി ഓരോ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇനി നാളെ ഞങ്ങൾ ഇതുപോലെ ഒരു പ്രോഗ്രാമായിട്ട് വരും. കാരണം ഇനിയും മനസ്സിലാകാത്ത ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. ഇനിയും ഇന്നും ഇപ്പോൾ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടായിരിക്കാം.
അതെ.
അവരെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ ഞങ്ങൾ ഇതുപോലെ വരും. കാരണം അത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. അപ്പം നാളെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.